എന്നത്തെയും പോലെ ഇന്നും മഴ ദിവസം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതെൻ്റെ വീ എന്നും ഞാൻ വീഡിയോ ഇടുമ്പോൾ എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് ഞാൻ മഴ ഇങ്ങനെ എന്താ പറയുക വീഡിയോ എടുത്തിടാറ് കേട്ടോ. പക്ഷേ ഇത് എൻ്റെ വീടിൻ്റെ മുറ്റമല്ല, ഈ സ്ഥലം കണ്ട ഒരുവിധം പേർക്കും അറിയായിരിക്കും. ഇത് നമ്മുടെ ആവണങ്ങാടാണ് കേട്ടോ. ആവണങ്ങാടിൻ്റെ മുറ്റത്താണിത്. കാരണം നല്ല മഴ വന്നപ്പോൾ എല്ലാവരും കയറി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗമല്ലേ, ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നല്ല തിരക്കായിരുന്നു. അതായത് ഇന്ന് ഞായറാഴ്ച ഞായറാഴ്ച ഞാൻ ഇതുവരെയായിട്ട് അമ്പലത്തിൽ പോയിട്ടില്ല. ഇത്രയും തിരക്കുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പം ഞാൻ കയറി വരുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അതിന് മുന്നേ ഞാൻ തൃപ്രയാർ കൂടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ തൃപ്രയാർ അമ്പലത്തിൽ ഇതുപോലെ നല്ല തിരക്ക് കണ്ടു. അപ്പോൾ ഞാൻ വെച്ചത് എന്താ ഇനി കർക്കിടകം ഒന്നങ്ങനെയാണോ, ഞാൻ ഡേറ്റ് നോക്കാണ്ടാണോ വന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ഞായറാഴ്ച കാരണം ഇങ്ങനെയാണ് ഞായറാഴ്ച ദിവസങ്ങൾ നല്ല തിരക്കായിരിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ, എന്നാലും ആൾക്കാർക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കാർ പാർക്കിങ്ങും മൊത്തം ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയത് അതിൻ്റെ ഇതൊക്കെ എത്തണേറ്റ് മുന്നേ ഉണ്ട് കേട്ടോ. അതെ, ഈ ഒരു പറമ്പ് പോലത്തെ സ്ഥലത്താട്ടാ നമ്മൾ ബൈക്കുകളൊക്കെ ഫോർ വീലറൊക്കെ അപ്പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്, ടു വീലേഴ്സൊക്കെ ഈ ഭാഗത്താണ് കിട്ടിയത് കേട്ടോ. കാരണം അപ്പുറത്ത് വെക്കാനായിട്ട് സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു ഞാൻ ചെന്ന നേരത്ത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ക്യൂ ഒക്കെ നല്ല നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതേതാ അമ്പലം എന്ന് മനസ്സിലായല്ലോ, അത് നമ്മളെ ദേവസ്ഥാനമാണ് പെരിങ്ങോട്ടുകര. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പാലാഴി മദനം ചുവർ ശില്പമാണ് കേട്ടോ കണ്ടത്. നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ അകത്തേക്ക് പോവുമായിരുന്നു. അപ്പോൾ നമ്മൾ ഞാൻ ചെന്ന നേരത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ ഈ ശരിക്കുള്ള എന്താ പറയുക ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ അടച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഈ നടീനെ അറിയാം, ഇതൊരു സിനിമാ നടിയാട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ആ തുള്ളിക്കൊണ്ടിരിക്കണ നേരത്താണ് ഞാൻ ചെന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ നടിയുടെ അടുത്ത് നിൽക്കണത് മറ്റേ എന്താ പറയുക സിനിമാ നടനൊന്നല്ല കേട്ടോ. സനുവിൻ്റെ അടുത്ത് ഞാൻ അയച്ചു കൊടുത്ത് പറഞ്ഞു പിഷാരടിയാണോ എന്ന് ചോദിച്ചു. പിഷാരടി എന്നല്ല കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളവിടെ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാം. ആനേനെ മാത്രമല്ല കേട്ടോ, ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വർണ്ണക്കൊട്ടാരം എന്നറിയില്ല, അതേപോലെ കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ പറയാറില്ലേ എന്നും ഞാൻ സമയം കൈ പിടിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ ഇന്ന് പോവണ്ടെന്ന് അച്ഛൻ പറഞ്ഞത് മഴയൊക്കെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് പോകണം എന്ന് തോന്നിയ കാരണം ഞാൻ അമ്പലത്തിൽ പോയതാട്ടോ. അപ്പോൾ ഞാൻ ഇത് വേഗം ഒന്ന് ജസ്റ്റ് എന്നാൽ അകത്ത് എടുക്കണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ. ഈ സൈഡല്ല, ശരിക്കുള്ള അമ്പലത്തിൻ്റെ അവിടെ കേട്ടോ. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാരണം തുള്ളണ നേരമായ കാരണം എന്താ പറയുക അവർ ടോക്കൺ എടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അധികം നേരം നിന്നില്ലേ, കുറച്ച് നേരം അമ്പലത്തിലൊന്ന് ചുറ്റി. ഇനി എന്തെങ്കിലും പോകുമ്പോൾ ഞാൻ ശരിക്ക് എന്താ പറയുക വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. കാരണം നമ്മൾ ശരിക്ക് പുറത്ത് എന്താ പറയുക ശിവപാർവതിയുടെ ശിവപാർവതിയും വിഷ്ണുമായയുടെ ഒരു അമ്പത്തൊന്നടി ഉയരത്തിലുള്ള ശില്പമുണ്ട്. അതുപോലെ മഹിഷമണ്ഡപം ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് എല്ലാവർക്കും എന്തായാലും വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. ഇതിൻ്റെ എന്താണ് ഈ അമ്പലത്തിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ളത് തന്നെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് കാണാം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവണേങ്ങാട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയിൽ ഇടയിൽ ഇടയിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഫോൺ യൂസ് ചെയ്യുക, ഫോട്ടോഗ്രാഫി ആണെന്ന് തോന്നുന്നു ഒഴിവാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ അമ്പലത്തിൽ അങ്ങനെയല്ല കേട്ടോ. എന്താ വെച്ചാൽ അവിടെ സെക്യൂരിറ്റി പറഞ്ഞ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം ചെയ്യാം. പക്ഷെ അവിടെ തുള്ളണ നേരത്തെ ആയതുകൊണ്ട് മാത്രം ആ സമയത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഇത് വരുന്ന വഴിക്കാണ് കാനാടി ഉള്ളത്. അത് ഒരു ദിവസം ഞാൻ അവിടെ ഇതുപോലെ പോയിട്ടില്ല. ഇത് ഇവിടെ അതെ ഞാൻ കുറേ വർഷം മുന്നേ ഒരു വട്ടമാണ് പോയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇങ്ങനെ എന്നും ഇതിൽ പോകുമ്പോൾ കാണാറുണ്ടെന്നല്ലാണ്ട് ഈ അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പുറത്തെ ഭാഗത്ത് ഇതാട്ടോ മഹിഷമണ്ഡപം. അതുപോലെ ഇതൊക്കെ എന്താന്നുള്ളതും ശരിക്കും ഞാൻ വീഡിയോ ആയിട്ട് ഇങ്ങനെ അടുത്ത് ചെന്നിട്ട് ഇട ഇടാം കേട്ടോ, വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.